കാഞ്ഞങ്ങാട് ബ്ലോക്ക് പഞ്ചായത്തും രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തെ ബജറ്റ് അവതരിപ്പിച്ചു. പരമ്പരാഗത തൊഴിലുകൾക്ക് പ്രത്യേക പരിഗണന നൽകിക്കൊണ്ടുള്ള പദ്ധതികളും വൈസ് പ്രസിഡന്റ് കെ വി ശ്രീലത അവതരിപ്പിച്ച ബജറ്റിലുണ്ട്. This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
പ്രാരംഭ ബാക്കിയുൾപ്പെടെ ആകെ അൻപത്തിമൂന്ന് കോടി തൊണ്ണൂറ്റിയഞ്ച് ലക്ഷത്തി അറുപത്തിയേഴായിരത്തി എഴുന്നൂറ് രൂപ വരവും അൻപത്തിമൂന്ന് കോടി അറുപത്തിയാറ് ലക്ഷത്തി ഇരുപത്തി മൂവായിരത്തി അഞ്ഞൂറ് രൂപ ചെലവും ഇരുപത്തിയൊൻപത് ലക്ഷത്തി അറുപത്തി അയ്യായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് രൂപ നീക്കിയിരിപ്പും പ്രതീക്ഷിക്കുന്ന ബജറ്റാണ് വൈസ് പ്രസിഡന്റ് കെ വി ശ്രീലത അവതരിപ്പിച്ചത്. പരമ്പരാഗത തൊഴിൽ സംരക്ഷിക്കുന്നതിനും അവയെ പ്രോത്സാഹിപ്പിക്കുന്നതിനുമായി പ്രത്യേക പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കുമെന്ന് ബജറ്റിൽ പറയുന്നു. വ്യത്യസ്ത ജനവിഭാഗങ്ങൾക്ക് പരമാവധി തൊഴിൽ നൽകുന്നതിനായി മുൻവർഷങ്ങളിലേതുപോലെ മെഗാ തൊഴിൽ മേളകൾ സംഘടിപ്പിക്കാനും ആധുനിക വിദ്യാഭ്യാസവും ആധുനിക ടെക്നോളജിയും ഉപയോഗിച്ച് വിദ്യാർത്ഥികൾക്ക് പ്രത്യേക പരിശീലനം നൽകുന്ന സ്റ്റുഡന്റ് ടാലന്റ് സെർച്ച് പദ്ധതി നടപ്പിലാക്കാനും ബജറ്റ് ലക്ഷ്യമിടുന്നുണ്ട്. ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയെ പരമാവധി പ്രയോജനപ്പെടുത്തി തൊഴിൽ സാധ്യതകൾ വർദ്ധിപ്പിക്കും. കൃഷി, മൃഗസംരക്ഷണ മേഖലകളിലും വിവിധ പദ്ധതികളുണ്ട്. സ്ത്രീ സൗഹൃദ ബ്ലോക്ക് പഞ്ചായത്ത് ലക്ഷ്യമിട്ട് സ്ത്രീകൾക്കായി നൂതന പദ്ധതികൾ ആവിഷ്കരിച്ച് ശാരീരിക മാനസികാരോഗ്യം വർദ്ധിപ്പിക്കുന്നതിനും വർദ്ധിച്ചു വരുന്ന ജീവിതശൈലി രോഗങ്ങളെ പ്രതിരോധിക്കുന്നതിനുമായി പൊതുസ്ഥലങ്ങളിൽ വ്യായാമ കേന്ദ്രങ്ങൾ സ്ഥാപിക്കാനും വകയിരുത്തലുണ്ട്. ആരോഗ്യമേഖലയിൽ പെരിയയിലെ സാമൂഹിക ആരോഗ്യ കേന്ദ്രത്തിൽ കൂടുതൽ മെച്ചപ്പെട്ട സൗകര്യങ്ങൾ ഉറപ്പുവരുത്തും. കുട്ടികൾ, ഭിന്നശേഷിക്കാർ, ട്രാൻസ്ജെൻഡർ എന്നിവരുടെ ഉന്നമനത്തിനും കൂടാതെ അംഗൻവാടി കുട്ടികളുടെ പോഷകാഹാരത്തിനും തുക അനുവദിച്ചു. ക്ഷീരമേഖലയിലെ വികസനത്തിനും പ്രഖ്യാപനങ്ങളുണ്ട്. ബ്ലോക്ക് പഞ്ചായത്തിനെ ഒരു സമ്പൂർണ്ണ വിവരവിനിമയ സേവനങ്ങൾ നൽകുന്ന പൊതു അക്കാദമിക് ഹബ്ബാക്കി മാറ്റുന്നതിനായി ബ്ലോക്ക് റിസോഴ്സ് നോളജ് സെന്റർ സ്ഥാപിക്കുന്നതിന് അഞ്ച് ലക്ഷം രൂപയാണ് നീക്കിവെച്ചത്. ഒരു ഉപഭോക്താവിന്റെ വിവരാവശ്യങ്ങളും ആവശ്യമായ യഥാർത്ഥ വിവരങ്ങളും തമ്മിലുള്ള അന്തരം നികത്തുന്നതിൽ ഈ കേന്ദ്രം സുപ്രധാന പങ്ക് വഹിക്കും. കൂടാതെ ഗ്രാമീണ മേഖലകളിലേക്ക് കൂടുതൽ സേവനങ്ങൾ എത്തിക്കുന്നതിനുള്ള ആക്സസ് പോയിന്റായും പൗരന്മാർക്ക് സൗജന്യ സേവനങ്ങൾ നൽകുന്നതിനുള്ള മാതൃകാ സേവന കേന്ദ്രമായും ബ്ലോക്ക് റിസോഴ്സ് നോളജ് സെന്റർ മാറും. ബജറ്റ് അവതരണ ചടങ്ങിൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ മണികണ്ഠൻ അധ്യക്ഷനായി. പള്ളിക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം കുമാരൻ, ഉദുമ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ലക്ഷ്മി, അജാനൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി ശോഭ, മടിക്കൈ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് പ്രീത, പുല്ലൂർപ്പെരിയ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എ കാർത്യായനി എന്നിവർ സംസാരിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് സെക്രട്ടറി പി യൂജിൻ സ്വാഗതം പറഞ്ഞു. News bureau, Kanhangad.